എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീഹരി വൈകുന്നേരം ആയി കഴിഞ്ഞപ്പത്തിന് ഓട്ടോ എല്ലാം കഴിഞ്ഞ് പൊന്നുമടത്തിലേക്ക് വരുവാണ്. ഈ സമയത്ത് സംഹാര താണ്ഡവം ആടാൻ തയ്യാറായിട്ട് പൂർണിമയും സ്വാതി ഋതുവൊക്കെ നിൽക്കുകയാണ്. പിന്നീട് പൂർണിമ വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഓട്ടോ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടോ ശ്രീഹരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീഹരി പറഞ്ഞു, പൂർണിമേ ഞാൻ പിന്നെ എവിടെയാ ഓട്ടോറിക്ഷ കൊണ്ട് ഇടുന്നേ? താമസിക്കുന്ന പൊന്നുമടത്തിലാ, പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അതൊന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെയുള്ള കൊണ്ടുപോയി കുന്തം കൊണ്ട് ഇട്ടോണം. ഇവിടെ വലിയ വില കൂടിയ കാറൊക്കെ ഇടുന്ന ഷെഡിനകത്തേക്ക് കൊണ്ടുപോയി അവന്റെ ഒരു ഓട്ടോറിക്ഷ മൂന്ന് ചക്രമുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പുച്ഛിച്ച് തള്ളുവാണ്. ഇത് കേട്ടോണ്ട് വന്ന അച്ഛൻ അങ്ങോട്ട് സഹിക്കുവോ? അച്ചു പറഞ്ഞു, അതെ ശ്രീഹരി എന്റെ ഭർത്താവാ, ശ്രീഹരി ഓട്ടോ ഇടുന്നുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ ആയിരിക്കും, പൊന്നുമടത്തിന്റെ പാർക്കിംഗ് തന്നെ ശ്രീഹരി ഓട്ടോ പാർക്ക് ചെയ്യുന്നു പറയാ. ഇത് കേട്ടതും ഋതുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഋതു പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല അച്ചു എന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, എന്തുകൊണ്ട് നടന്നുകൂടാ? ശ്രീഹരി എന്റെ ഭർത്താവാണെങ്കിൽ ഞാൻ ഈ പൊന്നുമടത്തിലെ മാധവമേനന്റെ മകളാണെങ്കിൽ ശ്രീഹരി ഇവിടെ തന്നെ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യും. ഇനി ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ നിങ്ങളോട് കേസ് കൊടുക്കാൻ പറയണം. ഇത് കേട്ടത് പൂർണിമയുടെ മുഖം അങ്ങോട്ട് മാറി. പൂർണിമ പറഞ്ഞു, ഞാനാ പറഞ്ഞത് അമ്മേ, അമ്മ ഇതെന്തു ഭാവിച്ചാ? ഇവിടെ ഒരു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്നോർത്തോണ്ട് തകരാൻ പോകുന്നതാണോ പൊന്നുമടത്തിന്റെ അഭിമാനം? അത്രയ്ക്ക് അന്തസ്സും അഭിമാനമൊക്കെ പൊന്നുമടത്തിനുള്ളോ? എന്നാ ഈ പൊന്നുമടം ഇത്ര വലുതായത്? ഏ നമ്മുടെ അച്ഛന്റെ അധ്വാനത്തിന്റെ ബലമല്ലേ? ഒരുപക്ഷെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിലോ ഒരിക്കലും അമ്മ പറയുന്ന പോലെ ഇത്ര താന്ന രീതിയിലുള്ള സംസാരം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം അച്ഛന് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇപ്പം അമ്മയാണ് ഈ ഋതുവിന്റെ സാധിയുടെയും കൂടെയൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പരത്തുന്നതെന്നൊക്കെ പറയണം. പിന്നീട് പൂർണ്ണ പറഞ്ഞു, എന്റെ വാക്കിനെന്താ ഒരു വിലയില്ലേന്ന് ചോദിക്കും. അമ്മയുടെ വാക്കിന് വിലയുണ്ട്, അമ്മയുടെ വാക്കിനെ ധിക്കരിക്കുവാന്ന് വിചാരിക്കരുത്. പക്ഷെങ്കിൽ തൽക്കാലത്തേക്ക് ശ്രീഹരി വേറെ ഒരിടത്തും കൊണ്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഓട്ടോറിക്ഷ ഇടുവാണെങ്കിൽ അത് ഇവിടെ തന്നെ ഉള്ളൂ. എന്റെ ഭർത്താവാ ശ്രീഹരിയെങ്കിൽ ശ്രീഹരിയെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ കഴിയും. ഇനിയിപ്പൊ അമ്മയ്ക്ക് പറ്റില്ല പറഞ്ഞു, ഞാൻ ശ്രീഹരിനെ വിളിച്ചോണ്ട് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാന്ന് പറയാം. അത് കേട്ടതും പൂർണിമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ചു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു പക്ഷേങ്കിൽ അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെ എങ്ങോട്ട് പോകും എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് ഋതു പറഞ്ഞു, അവള് പോവാണെ പോട്ടമ്മേന്ന് പറയണം. അത് കേട്ടും പൂർണ്ണിമ പറഞ്ഞു, ഋതു നീ ഒരക്ഷരം പോലും മിണ്ടെന്ന് മിണ്ടണ്ടെന്ന് പറയണം. പിന്നീട് അച്ചു നേരെ ശ്രീഹരിയുടെ കയ്യെ പിടിച്ചു. വാ ശ്രീഹരി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീഹരിയുടെ കയ്യെ പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. മുഖത്തടിയേറ്റോലെ നിൽക്കുകയാണ് സ്വാതി ഋതു. കണ്ടില്ലമ്മ, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളുടെ അഹങ്കാരം എന്താന്ന്? ഇത്തിരി അഹങ്കാരമാണ് അവൾക്കുള്ളത്.
ഇന്നലെ വരെ അമ്മയുടെ നേർക്കോ എന്റെ നേർക്കോ ഒരക്ഷരം പോലും സംസാരിക്കാത്തോളാം, ഇന്ന് കണ്ടില്ലേ എന്റെ നേർക്ക് നോക്കി അവള് സംസാരിക്കണമെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ എന്നോട് എന്തൊക്കെയാ പറഞ്ഞേ, ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് പണം മോഷ്ടിക്കുന്നവള് എന്നൊക്കെ പറഞ്ഞോണ്ട് എത്ര മാത്രം എന്നെ അപമാനിച്ചെന്ന് ചോദിക്കാം. തൽക്കാലത്തേക്ക് ആ ഓട്ടോറിക്ഷ അവിടെ കിടക്കട്ടെ, അതുകൊണ്ട് നമുക്കെന്താ കുഴപ്പമിരിക്കുന്നേ, അമ്മയ്ക്കത് പറയാം, പക്ഷെ എനിക്ക് നാണക്കേടാന്ന് പറയാം. പൂർണിമ പറഞ്ഞു, ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്ന നാണക്കേടൊന്നുമില്ല, പക്ഷെ നീ അതിപ്പോ അത് വലിയ കാര്യമായിട്ട് എടുക്കണ്ട. അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തില അവസാനിപ്പിക്കുള്ളൂ. നമുക്ക് നോക്കാം എത്രയിടം വരെ പോകുമെന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം സ്വാതി പറഞ്ഞു, ഉം അമ്മയല്ലേലും അവളുടെ അച്ഛന്റെ ഭക്ഷണത്തെ നിൽക്കുള്ളൂ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, കണ്ടോ അയാളുടെ ഓട്ടോറിക്ഷയ്ക്ക് മിക്കവാറും ഞാൻ തീയിടൂന്നൊക്കെ സ്വാതി പറയാണ്. ഈ സമയം ശ്രീഹരി അകത്തേക്ക് പോയി വല്ലാത്ത ടെൻഷനാണ്. അച്ചു പറഞ്ഞു, ശ്രീഹരിക്ക് എന്താ സങ്കടമായെന്ന് ചോദിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ട്. വേണ്ട അച്ചു, ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടോളാന്ന് പറയാം. അതിന്റെ ആവശ്യം എന്താ? ഒരാവശ്യമില്ല. ഈ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നെങ്കിൽ ആ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ശ്രീഹരി പാർക്ക് ചെയ്യും. ഇത് ഞാനാ പറയണേ. പൊന്നുമടത്തിയും മാധവമേനന്റെ മകൾക്ക് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, അറിയാലോ. എന്റെ വാക്കിന് ശ്രീഹരിക്ക് ഒരു വിലയില്ലേന്ന് ചോദിക്കാം. അത് കേട്ട ശ്രീഹരി പറഞ്ഞു, ഇപ്പൊ ഞാനെന്ത് പറയാനാ, ശ്രീഹരി ആരെയാ പേടിക്കണേ? ശ്രീഹരി ചങ്കറപ്പോടെ നിന്നേ, ഒന്നും അല്ലെങ്കിൽ ഒരു ആണല്ലേ, ആണിന്റെ വില കളയല്ലേ. ഉം ഒരിക്കലും നമ്മൾ നാണം കെട്ടല്ലേ ജീവിക്കുന്നത്, നല്ല അന്തസ്സോടു കൂടി തന്നെ ജീവിക്കണേ. അതുകൊണ്ട് എന്തിനും ഏതിനും എന്നോടൊപ്പം കട്ടയ്ക്ക് നിൽക്കേണ്ട ആള് ശ്രീഹരി അല്ലേന്ന് ചോദിക്കുക. എന്റെ കഴുത്തി താലി കെട്ടിയതാന്നുള്ള കാര്യം മറന്നു പോലെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കുന്നുണ്ട്. ശ്രീഹരി പറഞ്ഞു, അതിങ്ങനെ പറയേണ്ട കാര്യമില്ലാന്ന് പറയാം. ശ്രീഹരി ഭയങ്കര പാവാന്നുള്ള കാര്യം അച്ചുവിനറിയാം. അതുകൊണ്ടാണല്ലോ എല്ലാരും ശ്രീഹരിയുടെ മേലെ കുതിര കയറുന്നേ. അല്ലെങ്കിൽ ആരെങ്കിലും തല പൊക്കുവോ? ഒരിക്കലും തല പൊക്കില്ല. ഇച്ചിരി പണവും പ്രതാപം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ശ്രീഹരിയുടെ മുന്നിൽ എല്ലാരും ഓച്ചാനിച്ച് നിന്നേനം. പിന്നീട് അച്ഛൻ്റെ അടിയിലേക്ക് നിന്നിട്ട് ശ്രീഹരി പറഞ്ഞു, അതെ ഇന്നത്തെ പൈസയാന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു കൊടുക്കണം. ഏ ഞാൻ വെറുതെ തമാശ പറഞ്ഞ രാവിലെ എൻ്റെ കൊണ്ട് പൈസ തരണമെന്നൊക്കെ, ഞാൻ ക്യാഷ്യറൊക്കെയാന്ന്, അതിന്റെ ഒന്നും ആവശ്യമില്ല. ദേ അച്ചു തന്നെ വെച്ചോളാൻ പറഞ്ഞിട്ട് ശ്രീഹരി ആ പൈസ കയ്യിലേക്ക് കൊടുത്തു. എന്ന് ഞാൻ കൊണ്ടേ തരും. അച്ഛൻ്റെ ആവശ്യത്തിന് എന്താന്ന് വെച്ചാൽ പണം എടുത്തോണം. കാരണം ഇത്രയും വലിയ വീട്ടിൽ ജീവിച്ചു വളർന്നല്ലേ, ഇനിയിപ്പൊ അമ്മയുടെ മുന്നിൽ പോയി കൈനീട്ടാൻ പറ്റുമോ? മറ്റാരുടെ മുന്നിൽ കൈനീട്ടേണ്ട കാര്യമില്ല. അച്ഛന് എന്താ ആവശ്യം ഉണ്ടെങ്കിലും ഇതെടുത്ത് നടത്തിക്കണം. പോരാത്ത എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറയാം. അപ്പൊ ശ്രീഹരി എവിടുന്ന് തരുമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട ശ്രീഹരി, ഈ പൈസയൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇനിയിപ്പം നമ്മൾ വെറുതെ ഇവിടെ ചെലവിന് ഫുഡ് ഒന്നും പൈസയൊന്നും കൊടുക്കാതെ ഫുഡ് കഴിക്കുന്ന ഒരു ചിന്ത വേണ്ട. നമ്മുടെ ഇതിനകത്തുനിന്ന് ഒരു ഓഹരി നമുക്കും കൊടുത്തേക്കാം. നമ്മൾ വെറുതെ കിടക്കുന്നവരല്ല എന്ന് അവർക്കൊരു തോന്നലുണ്ടാവട്ടെ എന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, അത് ശരി തന്നെയാ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിന് ഭയങ്കര സന്തോഷമായി. തന്നെ പൈസയുടെ അല്ല, കാരണം അച്ചു ഇതിനേക്കാളും കൂടുതൽ പൈസ കണ്ടിട്ടുണ്ട്. പക്ഷെ അതല്ല, ശ്രീഹരിക്ക് തന്റെ കൈ കൊണ്ട് തരാനുള്ള മനസ്ഥിതി ഉണ്ടായല്ലോ, തന്നെ അത്രമാത്രം ശ്രീഹരി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത. പിന്നീട് ശ്രീഹരിയോട് പറഞ്ഞു, ഈ പൈസ കൊണ്ട് തന്നപ്പോ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ചെയ്യേണ്ട കാര്യം വേറൊന്നായിരുന്നു, പക്ഷേ ഇപ്പം അത് ചെയ്യുന്നില്ല എന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, എനിക്കറിയാം അച്ചു എന്താ മനസ്സിൽ ഉദ്ദേശിച്ചെന്ന്. തൽക്കാലത്തേക്ക് അതൊന്നും വേണ്ട അച്ചു. കാരണം എനിക്കിപ്പോഴും അച്ഛനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, എന്റെ ഈഗോ തന്നെയാ. എനിക്ക് യോജിച്ച ഒരു പെണ്ണാണോ അച്ചുന്നൊരു തോന്നല്. കാരണം ഞാൻ അച്ചുവിനേക്കാൾ ഒരു പിടി താന്നാ നിൽക്കുന്നേന്ന്. അതുകൊണ്ട് മാത്രം കേട്ടോ എന്റെ മനസ്സ് നേരെയായി കഴിയുമ്പത്തേനും എല്ലാം ഓക്കെ ആവെന്ന് പറയാ. അച്ചു പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് അതേ കാലം എനിക്കിങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുന്നൊന്നുമില്ല. കുറച്ച് നാളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും. പിന്നീട് അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരാ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ശ്രീഹരിനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് അച്ചു അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീഹരി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് പല്ലവി ഒരു കാര്യം തീരുമാനിച്ചു. അവനെ വിളിക്കണം, ഇന്ദ്രനെ വിളിക്കണം, ഇന്ദ്രനെ കണ്ട് സംസാരിക്കണം. അവന്റെ അനിയനോട് ഇനി മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം. തന്റെ പാറുവിനെ കാണാൻ വരില്ല. ഒരു പക്ഷെ ഇന്ദ്രനും അവനും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് പറയാൻ പറ്റില്ല. തന്റെ പാറുവിനെ മിക്കവാറും പ്രേമിച്ച് വലയിലാക്കാൻ ശ്രമിക്കുന്നേ. അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോന്നറിയില്ല. അങ്ങനെയാണ് അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് കരുതിയിട്ട് പല്ലവി നേരെ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ തന്റെ ഒരു ഫ്രണ്ടിനോടൊപ്പം പുറത്തായിരുന്നു. ഹാ, ഇതാരെ പല്ലവി മോളാ, എന്ത് പറ്റി വിളിച്ചെന്നൊക്കെ ചോദിക്കണം. എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ദ്രനെ ഒന്ന് കാണണമെന്ന് പറയണം. എവിടെ വരണമെന്ന് ചോദിച്ചപ്പോഴത്തേനും ആ ബീച്ചിന്റെ അങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പല്ലവി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുക. അപ്പൊ ഇന്ദ്രൻ കൂട്ടുകാരനോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞാൻ പോയിട്ട് ഇപ്പൊ വരാന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ കാര്യം, എന്നെ കാണണമെന്ന് പറഞ്ഞ എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. പല്ലവിക്ക് ചില കാര്യങ്ങളല്ലോ, ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാലോ. പല്ലവി പറഞ്ഞു, എന്താ എന്റെ വീട്ടിലേക്ക് വരാനാണെന്ന് ചോദിക്കുക. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അതിനൊന്നുമല്ല, നിങ്ങളെ നിങ്ങളുടെ അനിയന്റെ തന്ത്രങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത് എടുക്കില്ല എന്ന് പറയണ. ഏ, എന്റെ അനിയന്റെ തന്ത്രോ? നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കാ. ഉം, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. നിങ്ങളുടെ അനിയനുണ്ടല്ലോ ആ വിശ്വം, അവനോട് പറഞ്ഞേരെ എന്റെ അനിയത്തിയുടെ പുറകെയുള്ള ആ നടപ്പങ്ങ് നിർത്തിയാക്കാനായിട്ട്. ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളും അതെ അവനും കൂടെ ചേർന്നിട്ടായി നാടകം കളിക്കുന്നെങ്കിൽ അതും കൂടെ നിർത്തിയാക്കാൻ പറയണം. ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിച്ചേരെ. ഇനി ഒരു കാരണവശാലും എന്റെ അനിയത്തിനെ കാണാനായിട്ട് അവനോട് വരില്ലെന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ പറയും. ഓഹോ, ഇതാണോ കാര്യം? ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രനൊരു തമാശ തോന്നി. ഇന്ദ്രന് തോന്നി അങ്ങനെയാണ് ഇവനോടൊന്നും വട്ട് കളിപ്പിച്ചിട്ട് തന്നെ കാര്യം. ഇന്ദ്രൻ പറഞ്ഞു, ഓ എന്റെ അനിയനല്ലേ, അവനോട് ഞാൻ പറഞ്ഞിട്ടാ അവൻ വരുന്നേ. ഉം, നിന്റെ അനിയത്തിയാന്നുള്ള കാര്യം അവനറിയാം, നിന്നെക്കുറിച്ചും എല്ലാം അവനറിയാവുന്ന കാര്യല്ലേ. പോരാത്തനെ എന്നെ തേച്ചിട്ട് പോയവളല്ലേ നീ. പിന്നെ അവൻ എന്റെ അനിയനായി കഴിയുമ്പം അവന് പ്രതികാരം ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ നിന്റെ അനിയത്തിയുടെ പുറകെ നടക്കണമെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി ഒന്ന് ഞെട്ടി. ഇന്ദ്രൻ പറയുന്ന കള്ളത്തരമാണോ സത്യമാണോ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നീട് പല്ലവി പറഞ്ഞു, അങ്ങനെ എന്തേലും ഉദ്ദേശം ഉണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല ഇന്ദ്രാന്ന് പറയണ. പിന്നെ നീ എന്ത് ചെയ്യാൻ പോകും, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. അധികം വൈകാതെ കണ്ടോ നിന്റെ അനിയത്തി എന്റെ അടുത്തേക്ക് വരും, നീ ആ കാഴ്ച കാണും. അല്ലെങ്കിൽ മര്യാദയാണേ മര്യാദ, നിനക്ക് എന്റെ അടുത്തേക്ക് വരാം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ മാത്രമല്ല നിന്റെ അനിയത്തിനെ ഞാൻ എന്റെ അടുത്ത് എത്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് വെല്ലുവിളിക്കണം. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവിക്ക് കട്ട കലിപ്പായി. പല്ലവി ദേഷ്യപ്പെട്ടു പറഞ്ഞു, ഇന്ദ്ര നിന്റെ മനസ്സിലിരിപ്പൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
ഈ പല്ലവി ജീവിച്ചിരിക്കുന്നോടെ അത് നടക്കില്ലടാന്ന് പറയണ. അതെ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിലേ നീ എവിടെ ഇരുന്നോ, നിന്റെ അനിയത്തിനെ മതിയടി, അതിനു വേണ്ടിയിട്ട് എന്റെ അനിയൻ വരുന്നൊക്കെ പറയണം. പല്ലവിക്ക് ദേഷ്യം വന്നു. അവസാനം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. വെല്ലുവിളിയെല്ലാം കഴിഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കാറിലേക്ക് കയറുവാണ്. ആ സമയം പല്ലവി അവിടെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പോഴാണ് പല്ലവി ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് വിശ്വജിത്തും പാറുവും കൂടെ വരുന്നേ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പല്ലവി എടുത്തേ, അപ്പൊ ഇവര് കാണാറുണ്ടെന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്. അവരെ അച്ഛൻ പറഞ്ഞ പോലെ ശരിയായിട്ടുള്ള കാര്യമായിരിക്കോ എന്താ ഒന്നും മനസ്സിലായില്ല പല്ലവിക്ക്. ഒരു പക്ഷെ ഇവര് തമ്മില് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ എന്നൊന്നും അറിയത്തില്ല. പാറു വിശ്വജിത്തിനെ കണ്ടത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവര് സംസാരിച്ചോണ്ട് അങ്ങോട്ട് കടപ്പുറത്തേക്ക് വരുവാണ്. കടപ്പുറത്തേക്കല്ല, ബീച്ചിലേക്ക് വരുവാണ്. ആ സമയം കാറിനകത്ത് ഇന്ദ്രനും ഇന്ദ്രന്റെ കൂട്ടുകാരനും ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഇന്ദ്രൻ ആ കാഴ്ച കണ്ടു. ഇന്ദ്രൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതേ ഇപ്പൊ ഇവരെ കുറിച്ച് പറഞ്ഞ നാവെടുത്തുള്ളെന്ന് പറയും. എന്താടാ ഇന്ദ്രൻ, എന്ത് പറ്റി? ഇങ്ങ് നോക്കിയേ, ദേ പോന്ന എന്റെ അനിയനാ, അവനെ കണ്ടോ? അവനോ അവനും ദേ എന്റെ ഭാര്യയുടെ അനിയത്തിയും തമ്മിൽ എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന് തോന്നേ. അപ്പൊ അവര് തമ്മിൽ കാണില്ല, ഇനി ഒരു കൂടിക്കാഴ്ച ഉണ്ടാവില്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ അവള് പല്ലവി വിളിപ്പിച്ച. ആണ്ടെ ഇപ്പൊ രണ്ടെണ്ണം കൂടെ ആണ്ട വരുന്നു, തേടിയ വള്ളി കാല് ചുറ്റിന്ന് പറഞ്ഞാല് വരുന്നുണ്ടെന്ന് പറയണം. നോക്കാം എന്താ സംഭവിക്കാൻ, നമുക്ക് നോക്കാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, അവനവിടെ നിൽക്കുവാണ്, വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുവാണ്. ഈ സമയം അവർ രണ്ടുപേരും വർത്താനം പറഞ്ഞു അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം വിശ്വത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിൽക്കുക, ഞാൻ പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഐസ്ക്രീം മേടിക്കാനായിട്ട് അങ്ങോട്ട് പോവാ. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പല്ലവി ഇങ്ങനെ നിൽക്കുക. അപ്പൊ പല്ലവിനെ പാറും കണ്ടിട്ടില്ല. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്ന വിശ്വജിത്ത് അങ്ങോട്ട് പോകുന്നത്. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, അവളുടെ കയ്യെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചോണ്ട് പോരെ, നീ പല്ലവി അവിടെ നിപ്പുണ്ട്, അവൾ ഈ കാഴ്ചയെ കാണുന്നുണ്ട്, അവൾക്കൊട്ടൊരു പണി തന്നെ കൊടുക്കാന്ന് പറയാണ്. നീ പോയി അവളെ കയ്യെ പിടിച്ചോണ്ട് വരാൻ പറയാണ്. ഞാൻ ഇറങ്ങിയാലോ പ്രശ്നമുള്ളൂ, നീ ചെല്ലാൻ പറയാണ്. കൂട്ടുകാരൻ എന്ത് ചെയ്യണം, അവൻ അങ്ങോട്ട് ചെന്നു. അവൻ നേരെ പാറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പാറിന്റെ അടുത്ത് നിന്നിട്ട് അടിമുടിയൊന്ന് നോക്കി, ആഹാ കൊള്ളാലോ, പോരെന്ന് എന്റെ കൂടെ നീ ചോദിക്കണം. ഇത് കേട്ടോ പാറു, നീ എന്താടാ പറഞ്ഞേ എന്നും ചോദിച്ചോണ്ട് അവനെ അടിക്കാണ്ട് കൈ കഴിയുമ്പത്തേനും ആ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ് അവളുടെ, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി കഴിയുമ്പത്തേനാണ് അവന്റെ നടുവ് തീർത്ത് ഒറ്റ തൊഴി കിട്ടുന്നേ. അത് മറ്റാരും ആയിരുന്നില്ല, വിശ്വജിത്തായിരുന്നു. വിശ്വസിച്ച് വിശ്വജിത്ത് വന്നിട്ട് അവനെ അങ്ങോട്ട് അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. ഈ കാഴ്ച കണ്ടോണ്ട് ഇനി ഇന്ദ്രൻ ഞെട്ടിപ്പോയി. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പാറുവിനാണെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. ഒരു നിമിഷം പാറു പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഓടി വന്ന് കാറിലേക്ക് കയറുക. അപ്പോഴേക്കും വിശ്വജിത്ത് പുറകെ എടാന്ന് പറഞ്ഞ് ഓടി വരുവാണ്. ആ സമയം ഇന്ദ്രൻ കാറ് എടുത്തോണ്ട് അവിടുന്ന് പോവാണ്. പെട്ടെന്ന് കാറ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വിശ്വത്തിന് മനസ്സിലായി തന്റെ ഏട്ടന്റെ കാറാന്നുള്ള കാര്യം, തന്റെ ഏട്ടനാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ അപകടമാണല്ലോ എന്നുള്ള കാര്യം മനസ്സിലാവണം. ആ സമയം അതെല്ലാം കണ്ടുകൊണ്ടിരുന്നേ പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായി, വിശ്വവും പാറുവും തമ്മില് എന്തോ ഒരു അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷെ ഇന്ദ്രനെ പോലെയല്ല, ഇന്ദ്രന്റെ സ്വഭാവമല്ല അവന്.
അവൻ നല്ലവനാന്നുള്ള സത്യം പല്ലവി തിരിച്ചറിയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.